എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളെ വേണമെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയോർത്ത് തന്നിരിക്കുന്നതിൽ ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള താമരപ്പൂ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ ആരെയോ സ്നേഹിക്കുന്നു, നിങ്ങൾ ജീവന തുല്യം അവരെ സ്നേഹിക്കുന്നു, അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഇഷ്ടമാണെന്ന് മാത്രമല്ല, അവർക്ക് നിങ്ങളെ വേണം. നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ ഇഷ്ടം ഇവിടെ അളക്കുന്നില്ല. നിങ്ങൾക്കിഷ്ടമുള്ള വ്യക്തിയാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ആ വ്യക്തിയെ ഓർത്ത് ഒരു പൈൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ നിങ്ങളുടെ ഇഷ്ടമുണ്ട്. ഇനി അവർക്ക് നിങ്ങളെ വേണം എന്നുള്ളതിലേക്കാണ് പോകുന്നത്. കാരണം നിങ്ങളുടെ ഇഷ്ടം എന്ന് പറയുന്നത് വളരെ ആത്മീയത നിറഞ്ഞൊരു ഇഷ്ടമാണ്, അല്ലെങ്കിൽ പവിത്രമായി നിങ്ങളവരെ സ്നേഹിക്കുന്നു. ഒരാൾക്ക് മറ്റൊരാളെ എങ്ങനെ വേണമെങ്കിലും സ്നേഹിക്കാം. ദുരുദ്ദേശത്തോടെ സ്നേഹിക്കാം, സതുദ്ദേശത്തോടെ സ്നേഹിക്കാം, അല്ലെങ്കിൽ വെറുതെ ഒന്ന് സ്നേഹിക്കാം, ഒരു കാരണവും ഇല്ലാതെ. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ സതുദ്ദേശത്തോടെ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ഏറ്റവും നിർമ്മലമായൊരിഷ്ടം, നിർമ്മലമായൊരു ആകർഷണം ആ വ്യക്തിയോട് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിൽ അല്പം പോലും കളങ്കമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്തത്. നിങ്ങളുടെ വ്യക്തിയെ കുറച്ച് സ്നേഹിച്ചുള്ളൂവെങ്കിൽ 100% ആത്മാർത്ഥത്തോടെ സ്നേഹിക്കുക. അല്ലെങ്കിൽ ഒരാളുമായിട്ട് എല്ലാ കാലത്തും സ്നേഹിക്കണമെന്നോ, അല്ലെങ്കിൽ ആത്മാർത്ഥത കുറവ് കൊണ്ട് ജീവിതകാലം മുഴുവൻ ആ ആളുടെ ഒപ്പം ജീവിക്കുക, അങ്ങനത്തെ സ്നേഹമല്ല നിങ്ങളുടേത്. സ്നേഹിക്കുന്നുണ്ടോ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുക. അത് ചിലപ്പോൾ ഒരു മണിക്കൂറത്തേക്കാണെങ്കിൽ ഒരു മണിക്കൂർ, ഒരു നിമിഷത്തേക്കാണെങ്കിൽ ഒരു നിമിഷം. അല്ലാതെ വഞ്ചിക്കുവാനായിട്ട് ഒരാളുടെ ഒപ്പം ചേരുക എന്നതിനോ, അല്ലെങ്കിൽ വഞ്ചിക്കുന്നതിന് വേണ്ടി ഒരാളെ ഇഷ്ടപ്പെടുന്നതിനോ നിങ്ങൾക്ക് തയ്യാറല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും സ്വത്ത് തട്ടിയെടുക്കുക, മറ്റെന്തെങ്കിലും കാര്യസാധനത്തിന് വേണ്ടിയിട്ട് ഭൗതികവുമൊക്കെ ആയിട്ടുള്ള തൃഷ്ണകൾക്ക് വേണ്ടി ഒരാളെ സ്നേഹിക്കുക, അതല്ല. ആത്മീയതയിൽ നിറഞ്ഞ പവിത്രമായി ഒരാളെ സ്നേഹിക്കുന്നു. ഒരാളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് അയാളെ ആത്മാർത്ഥമായി സ്നേഹിക്കാനുള്ള ഒരു വിശ്വാസമാണ് നിങ്ങൾക്കുള്ളത്. ഒരു കളങ്കമില്ലാതെ കളങ്കരഹിതമായ ഒരു വ്യക്തിയെ സ്നേഹിക്കുക, ഏറ്റവും തീക്ഷ്ണ ഭാവത്തോടെ ഏറ്റവും നന്മ നിറഞ്ഞ ഒരാളെ സ്നേഹിക്കുക, ഒരു ദുരുദ്ദേശവുമില്ല, പ്യുവർ ഇൻറ്റൻഷൻ എന്നൊക്കെ പറയില്ലേ, സതുദ്ദേശത്തോടെ മാത്രം ഒരാളെ സ്നേഹിക്കുക, നല്ല വശം മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഇഷ്ടത്തിൻ്റെ പ്രണയത്തിൻ്റെ ഏറ്റവും നല്ല വശത്തിൽ ഒരാളെ സ്നേഹിക്കുക. അങ്ങനെയാണ് നിങ്ങൾ സ്നേഹിച്ചത്. അപ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ്. ആ വ്യക്തിക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ സ്നേഹത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ മൂല്യത്തെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ട്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ഇഷ്ടം ആത്മാർത്ഥമാണ് എന്നുള്ള കൃത്യമായ തോന്നലിലാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. ഒരു കളങ്കവുമില്ലാതെ, ഒരു ചതിയില്ലാതെ, ഒരു വഞ്ചനയില്ലാതെ ഏറ്റവും ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തി. നിങ്ങൾക്ക് അവരെയും ഇഷ്ടമാണ്, അവർക്ക് നിങ്ങളെയും ഇഷ്ടമാണ്. നിങ്ങളില്ലാതെ ഒരടി മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുന്നില്ല. ആദ്യഘട്ടത്തിൽ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളെ സ്നേഹിക്കാൻ ഇഷ്ടപ്പെടാനൊക്കെ ഒരു വിമുഖതയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറിയിരിക്കുന്നു. നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നും നിങ്ങളുടെ ഉദ്ദേശശുദ്ധി എന്താണെന്നും കൃത്യമായി ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ എല്ലാ അറകളിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയുണ്ട് എന്നുള്ളതാണ്. ഒരു കണിക പോലും നിങ്ങൾ ഇല്ലാതെ ഇല്ല. നിങ്ങളുടെ ആത്മാർത്ഥതയും നിങ്ങളുടെ ആ ഒരു പാറ്റേണിൽ ഉറച്ച് ഉള്ള ജീവിതം, നിങ്ങളുടെ സുതാര്യമായ ജീവിതം, നിങ്ങളുടെ ആ സുതാര്യമായ ജീവിതം അവരെ ആകർഷിച്ചിരിക്കുന്നു. അവർക്ക് അതല്ലാതെ മറ്റൊന്നും വേണ്ട. ജീവിതത്തിൽ നിങ്ങൾ അവർക്ക് മുമ്പിൽ വെച്ച നയങ്ങൾ, അവർക്ക് മുമ്പിൽ നിങ്ങൾ സംസാരിച്ചപ്പോൾ നിങ്ങളെ അവർ മനസ്സിലാക്കി. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ ആഭിമുഖ്യങ്ങൾ എല്ലാം അവർക്ക് ഇഷ്ടമായിരിക്കുന്നു. വളരെ കുറച്ചു കാലം ജീവിച്ചുള്ളൂവെങ്കിൽ പോലും ഏറ്റവും നന്നായി, ഏറ്റവും പ്രകാശമാനമായി ജീവിക്കണമെന്നുള്ള നിങ്ങളുടെ ആ തത്വം അതവർക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അല്ലാതെ വഞ്ചന, ചതി, മറ്റുള്ള ഏറ്റവും എളുപ്പത്തിൽ പണമുണ്ടാക്കുന്ന രീതികൾ, എത്ര നാണം കെട്ടാലും ഒരിടത്ത് കടിച്ചു തൂങ്ങി നിൽക്കുക, അതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങളുടെ ഈ തുറന്ന നയം, നിങ്ങളുടെ ഈ ശരിയായ നിലപാട്, അത് നിങ്ങളെ കൃത്യമായി ഒരു വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. നിങ്ങൾ ആ കൊടുത്ത സ്നേഹം ആർക്കാണോ കൊടുത്തത് അവരത് അതിൻ്റെ യഥാർത്ഥ മാനത്തോട് ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ വേണമെന്ന് പറയുന്നത്. അവർക്ക് മനസ്സിലായി അവർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല വ്യക്തി നിങ്ങളാണെന്ന്. അവർക്ക് അവരുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കുന്നതിനും അവരുടെ ജീവിതം സമാധാനപരമായി പോകണമെങ്കിലും അവർക്ക് കൃത്യമായി സ്വപ്നം കണ്ട രീതിയിലൊരു നല്ല ജീവിതം ഉണ്ടാവണമെങ്കിലും ഈശ്വരനോടും ഈശ്വര ചിന്തയോടും കൂടിയിട്ട് കൃത്യമായി വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിച്ചു പോകണമെങ്കിലും നിങ്ങളുടെ സാമീപ്യം വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സവർക്ക് വേണം, നിങ്ങളൊപ്പം വേണമെന്നുള്ളത് അവർ കണ്ടെത്തിയിരിക്കുന്നു. അവർ നിങ്ങളെ മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങളെന്താണോ എന്നത് അവർ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. അവരത് മനസ്സിലാക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി, ഇത്രയും ആപ്റ്റായിട്ടുള്ളൊരു വ്യക്തി, ഇത്രയും ആപ്റ്റായിട്ടുള്ളൊരു മനസ്സ് അതെനിക്കിനി മറ്റൊരിടത്ത് നിന്ന് കിട്ടില്ല എന്നുള്ള ബോധ്യം വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ തമാശകൾ, നിങ്ങളുടെ മനസ്സ്.
ഓരോ കാര്യത്തിനും നിങ്ങൾ അനുവദിച്ച നയങ്ങൾ, ആ നയങ്ങളോടുള്ള അവരുടെ ഇഷ്ടം, അതെല്ലാം അവർക്ക് വലിയ സ്വീകാര്യത ആയിരിക്കുന്നു. നിങ്ങളിനി പിന്നോട്ട് പോയാലും അവരുടെ മനസ്സ് പിന്നോട്ട് പോകില്ല. കാരണം അവർ നോട്ടം വെച്ചിരിക്കുന്നത് നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ ഹൃദയത്തെയാണ്, നിങ്ങളുടെ നിലപാടുകളെയാണ്, നിങ്ങളുടെ ഇഷ്ടങ്ങളെയാണ്, നിങ്ങളുടെ നയങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ അവരെപ്പോഴും നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളത്രയും പരിശുദ്ധിയാർന്ന വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാനങ്ങനെ എന്നെക്കുറിച്ചാണോ ഈ പറയുന്നതെന്നൊക്കെ നിങ്ങൾക്ക് സംശയം തോന്നും. പക്ഷേ ലോകത്ത് മറ്റുള്ളവരുടെ മനസ്സിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോഴാണ് നിങ്ങളുടെ ആ ഒരു ഗുണം മനസ്സിലാക്കുന്നത്. ആരിൽ നിന്നും ഒന്നും തട്ടിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പലതിനെയും നിങ്ങൾക്ക് ഭയവും നാണവും കൂടുതലാണ്. ചില കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. അത് പലപ്പോഴും മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കൂടുതലായിട്ട് ഭയപ്പെടുകയാണ്. ചിലർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നാണം കൂടുതലാണ്. ഈ ഭയവും നാണവും ഈ ആത്മീയ ചിന്തയും ദൈവചിന്തയും നിങ്ങളെ പല തെറ്റിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു, നിങ്ങളെ നേർവഴിയിലാക്കുന്നു. ഒരു വ്യക്തി ഭയവും നാണവും ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ കാര്യം പോക്കാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം പല വേലിക്കെട്ടുകളും ആ വ്യക്തി ഭേദിച്ച് മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോകുന്നതിലൂടെ ജീവിതത്തിൽ ഉടനീളം പ്രതീക്ഷ, ഈ രണ്ട് വസ്തുതയും ഒരു വ്യക്തിക്ക് നഷ്ടപ്പെടുന്നതോടുകൂടി ആ വ്യക്തി മുന്നോട്ട് വെക്കുന്ന ഓരോ കാൽച്ചുവടിലും അപകടമുണ്ട്, നാണക്കേടുകളുണ്ട്, വഴിതെറ്റിക്കലുകളുണ്ട്, നശിക്കലുകളുണ്ട്. പക്ഷേ ആരൊരാൾക്കാണോ കൃത്യമായ ഭയവും നാണവും ഈശ്വര ചിന്തയൊക്കെ ഉള്ളത്, അവർ നേർവഴിക്ക് നടക്കുകയും നേർവഴിയിലാകുകയും ചെയ്യുന്നു. വളരെ പോസിറ്റീവായിട്ട് അവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അവരുടെ ജീവിതത്തിൽ എപ്പോഴും നേർവഴി ഉണ്ടാകും, അവരുടെ ജീവിതത്തിൽ എപ്പോഴും കൃത്യതയുണ്ടാകും. എല്ലാ പ്രതിസന്ധികളെയും അവർക്ക് തരണം ചെയ്യാനും എല്ലാ പ്രതിബന്ധങ്ങളെയും അവർക്ക് ഇല്ലാതാക്കാനൊക്കെ അവർക്ക് സാധിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് അവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വിജയം വരിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യും. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവരെ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾ കുറച്ച് നാൾ ജീവിച്ചുള്ളൂവെങ്കിലും നേരോടും നെറിയോടും ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. വഴി തെറ്റിയൊരു വഴി നിങ്ങൾക്ക് സ്വീകാര്യമല്ല. മരണപ്പെട്ടോട്ടെ, അല്ലെങ്കിൽ ജീവിതം അവസാനിച്ചോട്ടെ, എന്നാലും നന്മയും നീതിയും ഈശ്വരാധീനവും ഈശ്വര ചൈതന്യവും ഈശ്വര വിരുദ്ധമായി നിങ്ങൾ പ്രവർത്തിക്കില്ല. നിങ്ങളുടെ ഏറ്റവും വലിയ മൂല്യം അത് തന്നെയാണ്. ആ മൂല്യമാണ് അവർ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത്, അവർ അറിയാൻ ശ്രമിക്കുന്നത്. അപ്പോഴാണ് നിങ്ങളെപ്പോലൊരു വ്യക്തിയെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല നിങ്ങളുടെ ആൾക്കാർക്കാർക്കെങ്കിലും വേണ്ടി. കാരണം ആ വ്യക്തിത്വത്തിൻ്റെ മഹനീയത അതാണ്. ആ വ്യക്തി, ഒരു വ്യക്തി എന്ന് പറയുന്നത് എത്രയോ സംഘർഷങ്ങളും വെല്ലുവിളികളും തരണം ചെയ്താണ് നിങ്ങൾ പോകുന്നത്. നിങ്ങളുടെ ഓരോ വാക്കും പ്രവൃത്തിയും നോട്ടത്തിലും നിങ്ങളുടെ നിലപാടുകളിലുമൊക്കെ നിങ്ങളുടെ വ്യക്തി അത് അറിഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ മൂല്യം. അതുകൊണ്ടാണ് അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചത്, നിങ്ങളെ സ്വന്തമാക്കിയത്, നിങ്ങളോടൊപ്പം നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നത്. സമാധാനവും സൗഖ്യവും സമൃദ്ധിയും നിങ്ങളും അവരും ചേരുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അത് നിങ്ങൾക്ക് പ്രചോദനമാകും, നിങ്ങൾക്ക് നന്മയാകും. പലപ്പോഴും നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും, എനിക്ക് ഒന്നും ലഭിച്ചില്ലല്ലോ, എനിക്ക് ഈശ്വരനൊന്നും നൽകിയില്ലല്ലോ എന്നുള്ള തോന്നലൊക്കെ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ എന്തിനാണ് അധികമായി കടിച്ചു തൂങ്ങുന്നത് ഒന്നിൽ? എന്തിനാണ് കൂടുതൽ പണം? മനസ്സിന് വേണ്ടത് ഒരു നല്ല സമാധാനപൂർണമായൊരു മനസ്സാണ്. അത് ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ കിട്ടിയേ തീരൂ. അവർ നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നു. അവർ മനസ്സിലാക്കുകയാണ് നിങ്ങളിലെ നിങ്ങളെ മറ്റൊരിടത്തും കിട്ടാത്ത വാക്കും പ്രവൃത്തിയും ആ കെയറിങ്ങും പ്രൊട്ടക്ഷനും അവർക്ക് നിങ്ങളിൽ നിന്ന് കിട്ടുന്നു. അവർ നിങ്ങളെ സ്വീകരിക്കുന്നു. നിങ്ങളുമായി ചേർന്ന് പോകാൻ, ഈ ജീവിതം മുഴുവനും നിങ്ങളുമായി ചേർന്ന് പോകാൻ അവരാഗ്രഹിക്കുന്നു. അതാണ് അവരുടെ പ്രത്യേകത. പക്ഷേ പെട്ടെന്ന് കോപത്തിനടിമയാകുന്ന ഒരു സ്വഭാവം നിങ്ങൾ പലപ്പോഴായി ഈ അടുത്ത കാലത്ത് കാണിച്ചു വരുന്നുണ്ട്. അത് ദുഷ്ടശക്തികൾ നിങ്ങളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്ന ചില ശ്രമങ്ങളാണ്. അതിനെയൊക്കെ ബോധ്യപ്പെടുക. പിന്നെ നിങ്ങൾക്കാകെ ദേഷ്യം വരുന്നൊരു സംഭവം, നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന് വിരുദ്ധമായി നിങ്ങൾ ഉദ്ദേശിച്ചു എന്ന് നിങ്ങൾ ആരോപിക്കുമ്പോഴാണ്. അത് നിങ്ങൾക്ക് ഏറ്റവും വിഷമമുള്ള സംഭവമാണ്. കാരണം നിങ്ങൾ ഉദ്ദേശിക്കാത്തത് നിങ്ങളിൽ ആരോപിക്കുന്ന ചില ആളുകളുണ്ട്. നിങ്ങളതല്ലേ ഉദ്ദേശിച്ചത്, നിങ്ങൾ എന്തുകൊണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞത്, അത് നിങ്ങൾ പെട്ടെന്ന് ദേഷ്യപ്പെട്ടു പോകും. നിങ്ങളെത്ര സ്നേഹിച്ചിട്ടും നിങ്ങളെ മനസ്സിലാക്കാത്തവർക്ക് മുമ്പിൽ നിങ്ങൾ ദേഷ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. പക്ഷെ എന്നാലും ഈശ്വരാധീനത്തിൽ മുന്നോട്ട് പോവുക. നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങളെ കിട്ടിയേ തീരൂ. അവർക്കറിയാം നിങ്ങളില്ലാതെ മുന്നോട്ട് പോയാൽ ശരിയാകില്ല. നിങ്ങളുടെ ആ നിഷ്കളങ്കത്വവും നിങ്ങളുടെ ആ നൈർമല്യവും നിങ്ങളുടെ ആ ആത്മാർത്ഥമായ സമീപനങ്ങളും അവരിഷ്ടപ്പെടുന്നു. അവർക്ക് നിങ്ങളെ ലഭിച്ചേ തീരൂ. അവരത് വല്ലാതെ ആഗ്രഹിക്കുന്നു. അവരുടെ മനസ്സിൽ നിങ്ങളെപ്പോഴുമുണ്ട്. എപ്പോഴും നിങ്ങൾ ഉണ്ടാകണമെന്ന് അവരാഗ്രഹിക്കുകയും ചെയ്യുന്നു. അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു തരംഗമായിട്ട് അവരെപ്പോഴും നിങ്ങളിലൊപ്പം ഉണ്ടാകും. നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈശ്വരനിലെല്ലാം അർപ്പിച്ചവരാണ് നിങ്ങൾ. സദാസമയവും ഈശ്വരനിലേക്ക് അർപ്പിക്കാൻ വ്യഗ്രത കാണിക്കുന്ന നിങ്ങൾക്ക് വിജയമല്ലാതെ ഈശ്വരൻ എന്താണ് നൽകുന്നത്? നിങ്ങൾ സ്നേഹിച്ചവർ നിങ്ങളെ ആത്മാർത്ഥമായി അതിൻ്റെ ഇരട്ടി സ്നേഹിക്കുന്നു. ഒരു തവണ നിങ്ങൾ സ്നേഹിച്ചാൽ 70 തവണ തിരിച്ച് സ്നേഹിക്കുന്നവരെ ഈശ്വരൻ നിങ്ങൾക്കായി നൽകുന്നു. സത്യസന്ധമായ നിങ്ങളുടെ നിലപാടുകളുടെ വിജയം എന്നാണ് ഇതിനെ പറയാൻ കഴിയുള്ളൂ. നമുക്ക് അടുത്ത പൈലായ വൃക്ഷം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. അവർക്കും നിങ്ങളെ വേണം. രണ്ടാമത്തെ പൈലുകാർ പറയുന്നു അവർക്ക് നിങ്ങളെ വേണം.
ഇവിടെ നിങ്ങളെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ആഗ്രഹിക്കുന്നത് അവരുടെ സംരക്ഷണമാണ്. നിങ്ങളെ കേവലം സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ രണ്ടാമത്തെ പൈലുകാരെ സ്നേഹിക്കുന്നവർ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള അവരുടെ സംരക്ഷണം അവരാഗ്രഹിക്കുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവർക്കൊരു സ്വാർത്ഥതയുണ്ട്, നിങ്ങളിലൂടെ ജീവിതം കടന്നു പോകാമെന്നുള്ളൊരു സ്വാർത്ഥത. നിങ്ങളെ തിരസ്കരിക്കാൻ അവർ ശ്രമിക്കുന്നില്ല, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളുടെ നിലപാടുകളെ അംഗീകരിക്കുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷെ അവർ അവരുടേതായ ചില വിജയങ്ങൾ അവർ നോക്കുന്നു. നിങ്ങളുടെ കയ്യിലുള്ള മൂല്യങ്ങളും സ്വത്തും ധനവും സംരക്ഷണവും പദവിയും അവർ അതിൻ്റെ തണലിൽ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു മരത്തിൻ്റെ തണലിലേക്ക് ഓടി വരുന്നവരെ പോലെ ആണ് നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ ചിന്ത. വെയിൽ കൂടിയ ഒരു ഭൂമികയിലെത്തിയാൽ ഒരു മരത്തിൻ്റെ തണൽ അന്വേഷിച്ച് പോകുന്നവരെ പോലെ അവരോടി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ആ തണലവർ വേണ്ടുവോളം ആസ്വദിക്കുന്നു. അതിനുശേഷം തിരിഞ്ഞു നോക്കാതെ അവർ പോകുന്നു എന്നുള്ളൊരു സത്യം പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ പിന്നീട് അവരാ വഴി വന്നില്ലെങ്കിൽ, നിങ്ങളുടെ ആവശ്യമില്ലെങ്കിൽ അവർ നിങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല, നന്ദി പോലും പറയാതെ കടന്നു പോകുന്നവർ. പക്ഷെ ആരോടും നിങ്ങൾക്ക് പരിഭവമില്ല. നിങ്ങൾ വരുന്നവരെല്ലാവരെയും സ്വീകരിക്കുന്നു. അവരോട് ഒരു അവകാശവാദവും ഉന്നയിക്കാതെ ജീവിതം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷെ അവരുടെ മനസ്സ് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അവർ സൗകര്യപ്രദമായ ഉപയോഗങ്ങൾ നിങ്ങളെ ഉപയോഗിക്കുന്നു. നിങ്ങളിൽ നിന്ന് ലഭിക്കാവുന്നതെല്ലാം അവർ കൈയടക്കുന്നു. നിങ്ങളവർക്ക് വേണം, അവരുടെ കാര്യസാധനത്തിനാണ്. പക്ഷേ അവരും നിങ്ങളും തമ്മിൽ സ്നേഹമില്ല എന്ന് ഒരർത്ഥമില്ല അതിന്. അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം അവരുടെ കാര്യവും സേഫാക്കാൻ അവർ നോക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളെ തിരിഞ്ഞു നോക്കാതെ അവർ മുന്നോട്ട് പോകുമ്പോഴും ഇടയിൽ വെച്ച് കൃത്യമായി അവർ നിങ്ങളെ അറിയും, അവർ നിങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഒരിക്കൽ നിങ്ങളുടെ മൂല്യം അവർ മനസ്സിലാക്കും. അവരുടെ ജീവിതയാത്രയിൽ തണൽ വിരിച്ച നിങ്ങളുടെ പ്രവൃത്തി ഓർത്ത് അവർ കണ്ണീരൊഴുക്കും. ഒരവകാശവാദവും ഉന്നയിക്കാതെ അവരെ സ്നേഹിച്ച, അവർക്ക് വേണ്ടി നിലകൊണ്ട നിങ്ങളുടെ ഓർമ്മകൾ പോലും അവരെ വിരളി പിടിപ്പിക്കും, അവരെ വേദനിപ്പിക്കും. അവരൊരു കാലത്ത് തിരിച്ചു വന്ന് നിങ്ങളെ തലോടിക്കൊണ്ട് നിങ്ങളുടെ ആ വൃക്ഷതലങ്ങളിലും ഇലകളിലും കായ്കളിലും പൂവുകളിലും നിങ്ങളെ മൊത്തം അവർ നോക്കും. ഞാൻ അറിയാതെ പോയ എൻ്റെ തണലെന്ന് പറയും അവർ. നിങ്ങളിൽ നിന്ന് അകന്നകന്ന് പോയി വെയിലിൻ്റെ ആ വലിയ ചൂടേൽക്കുമ്പോൾ, ആ താപമേറ്റുരുകുമ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കും. എനിക്ക് വേണ്ടി പ്രവർത്തിച്ച ഇന്ന ആളെ ഞാൻ മറന്നുപോയല്ലോ.
എനിക്ക് എത്രത്തോളം തണലേകിയിരുന്നു ആ വ്യക്തി. കൂടെയുള്ളവരെ സംരക്ഷിക്കാനും തണലേകുവാനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനും എന്നും നിങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് ആയിരുന്നു. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചില്ല. നിങ്ങൾ ജീവിച്ചതും പ്രവർത്തിച്ചതും വിജയിച്ചതും നിലകൊണ്ടതും നിലപാടെടുത്തതും വെല്ലുവിളിച്ചതും നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയായിരുന്നു. ഓരോരുത്തരായിട്ട് അവർ കടന്നുപോയപ്പോഴും അവരോട് അവകാശപൂർവ്വം ഒന്നും നിങ്ങൾ ചോദിച്ചിട്ടില്ല. നിങ്ങളൊന്നും നേടാനും നോക്കിയിട്ടില്ല. നിങ്ങളുടെ നേട്ടങ്ങളൊക്കെ തന്നെയും അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി അവർ ഉപയോഗിച്ചു. ഒരു പരാതിയും നിങ്ങൾ പറഞ്ഞില്ല. പക്ഷേ ആത്യന്തികമായ വിജയം എന്നും നിങ്ങൾക്കാകുമോ? നിങ്ങൾക്കാകും. നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയവർ, ഓടി ഒളിച്ച് പോയവർ, നന്ദി പറയാതെ ഒരു വാക്കും പറയാതെ തിരിച്ചു പോയവർ, അവർ വെപ്രാളപ്പെട്ട് നിങ്ങളിലേക്ക് തന്നെ ഓടിയെത്തുന്ന ദിനങ്ങൾ നിങ്ങൾക്ക് കാണാം. നിങ്ങളൊരു വിരളിയും പിടിക്കുന്നില്ല. നിങ്ങൾ ഈശ്വര ചൈതന്യത്തിൽ വിശ്വസിക്കുന്നു. ഈശ്വരൻ നിങ്ങൾക്ക് എന്ത് നൽകിയോ അതിൻ്റെ സീമകൾ ലംഘിക്കാതെ അതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുന്നു. ഈ ഭൂമിയിൽ മുഴുവനും തേടി പിടഞ്ഞു പോയവർ, അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഓരോത്തിൻ്റെയും പുറകെ പോയവർ, നിങ്ങളെ പുച്ഛിച്ച് തള്ളിപ്പോയവർ, അവരൊക്കെ നിങ്ങളുടെ ആ തണലിൻ്റെ കീഴിലേക്ക് ഇനിയും വരും. മുൻപ് വന്നതിനേക്കാൾ കൂടുതൽ അശക്തമായിട്ട്. മുമ്പ് നിങ്ങൾ നൽകിയ ശക്തിയിൽ അവർ മുന്നോട്ട് പോയി. പക്ഷേ നിങ്ങളല്ലാതെ മറ്റാരും അവർക്ക് ശക്തി നൽകാനുണ്ടായിരുന്നില്ല എന്നുള്ള ആത്മാർത്ഥമായ സത്യസന്ധമായ കാര്യം അവർ മനസ്സിലാക്കും. അത് മനസ്സിലാക്കി അവർ തിരിച്ചു വരിക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും അവർ തിരിച്ചു വരിക തന്നെ ചെയ്യും. അവർക്ക് മനസ്സിലാക്കാൻ കഴിയും നിങ്ങളുടെ മൂല്യം. നിങ്ങൾ മുന്നോട്ട് വച്ച മൂല്യത്തിന്റെ ആ വില അവരറിയും. നിങ്ങൾ മാത്രമായിരുന്നു അവരുടെ ജീവിതത്തിൽ അവരെ ആത്മാർത്ഥമായി സഹായിച്ചതെന്ന് അവർ മനസ്സിലാക്കും. ആ സത്യം അവരറിയും. അവരപ്പോഴാണ് നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാൻ പോകുന്നത്. കാരണം നിങ്ങൾ അവരെ സ്നേഹിച്ചപ്പോൾ, അവർക്ക് വേണ്ടി എന്തും നൽകിയപ്പോൾ, അവർക്ക് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ അവർക്കതിനൊന്നൊരു പുച്ഛമായിരുന്നു. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യൻ്റെ ജീവിതം അങ്ങനെയാണ്. നിങ്ങൾ എന്നെന്നും അവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കണ്ട് മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെ പ്രവർത്തിച്ചപ്പോൾ അവർ അതിനൊരു മൂല്യം കൽപ്പിച്ചിരുന്നില്ല. അവർ നിങ്ങളുടെ സഹായങ്ങൾക്ക് മൂല്യം കൽപ്പിച്ചിരുന്നില്ല. അവർ വിചാരിച്ച് എവിടെയും ഇതുപോലെ സഹായം നിർബാധം ലഭിക്കുമെന്നാണ്. അങ്ങനെ നിങ്ങൾ ഒരു കരയിൽ അവരെ എത്തിച്ചു, അവരെ സ്നേഹിച്ചു, അവർക്ക് വേണ്ടി എല്ലാം നൽകി. മറ്റ് പലതും കണ്ടപ്പോൾ, മറ്റു പലതും ആകർഷിക്കപ്പെട്ടപ്പോൾ അവർ മുന്നോട്ട് പോയി.
തിരിഞ്ഞു നോക്കിയൊരു യാത്ര പോലും പറയാതിരുന്നത്. കാരണം തിരിഞ്ഞു നോക്കി യാത്ര പറയാൻ നിങ്ങൾ അത്ര വലിയ ആളല്ലല്ലോ എന്ന് ഒരുപക്ഷെ അവർ കരുതിയിരിക്കാം. കാരണം മുന്നിലുള്ളത് അതിലേ വലിയ ലക്ഷ്യങ്ങളായിരുന്നിരിക്കാം. പക്ഷേ മുന്നിലേക്ക് പോകുന്തോറും അവർ സംരക്ഷണ കവചത്തിൽ നിന്ന് അകന്നു പോവുകയായിരുന്നു. നിങ്ങളായിരുന്നു ആ വ്യക്തിയുടെ സംരക്ഷണ കവചം. ആ സംരക്ഷണ കവചം നിങ്ങൾ നൽകിയതിൻ്റെ തണലിലാണ് അവർ ജീവിച്ചത്. അവരത് മറന്നുപോയി. പക്ഷേ ഈശ്വരൻ അവർക്കത് മനസ്സിലാക്കി കൊടുക്കുന്നു. ഒന്നും ആഗ്രഹിക്കാതെ, ഒന്നും പകരം മേടിക്കാതെ നിങ്ങൾ അവരെ സ്നേഹിച്ച അതേ തലം, അതേ നന്മ അവർക്ക് മറ്റാരും നൽകിയില്ലായിരുന്നു. ദൃഢമായിരുന്നു നിങ്ങളുടെ ശിഖരങ്ങളും കൊമ്പുകളും നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ നയങ്ങളും നിങ്ങളുടെ പ്രവൃത്തികളും. പെട്ടെന്ന് ഉലഞ്ഞു പോകുന്നതായിരുന്നില്ല. നിങ്ങളുടെ തീരുമാനങ്ങളും അപ്രകാരമായിരുന്നു. ശാന്തമായി തീരുമാനമെടുത്തപ്പോഴും ദൃഢമായി തീരുമാനമെടുക്കാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടായിരുന്നു. അവർ ഓടിപ്പോയപ്പോഴും ഹൃദയത്തിൽ കണ്ണുനീർ പൊടിഞ്ഞപ്പോൾ, മനസ്സിലും മിഴികളിലും എല്ലാം ഒരുപോലെ വേദന വന്നപ്പോൾ, വിങ്ങലുണ്ടായപ്പോഴും നിങ്ങളവരെ തിരിച്ചു വിളിച്ചില്ല. തിരിച്ചു വിളിച്ചാലും അവരത് കേൾക്കില്ലായിരുന്നു. നിങ്ങളവരോട് കൽപ്പിച്ചില്ല എവിടെ നിന്നേ തീരൂ എന്നുള്ളത്. നിങ്ങളുടെ തീരുമാനം അനുസരിച്ച് നിങ്ങൾ തീരുമാനം എടുത്തോളാൻ പറഞ്ഞു. എന്തെന്ന് വെച്ചാൽ നിങ്ങൾ അവരെ അത്രമാത്രം സ്നേഹിക്കുന്നു. അവർക്കൊരു വേദന ഉണ്ടാക്കാതിരിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചു. പക്ഷെ ഇപ്പോൾ അവർക്ക് നിങ്ങളെ വേണം. എന്തുകൊണ്ടെന്നറിയോ? അവർ താണ്ടിയ വഴികളിലും അവർ പോയിടത്തൊന്നും നിങ്ങളെപ്പോലെ സ്നേഹിക്കുന്ന ഒരു മനസ്സിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ കരങ്ങളെപ്പോലെ കാരുണ്യം വിതക്കുന്ന കരങ്ങൾ കണ്ടില്ല. നിങ്ങളുടെ കരങ്ങളെപ്പോലെ അവരെ സംരക്ഷിക്കുന്ന ഒരു ഇടത്തും അവരെത്തിപ്പെട്ടുമില്ല. അവർക്ക് മനസ്സിലായി എവിടത്തേക്കാളും കൂടുതൽ നന്മ അവർക്ക് നൽകിയത് നിങ്ങളാണെന്ന്. ആ തിരിച്ചറിവോടെയാണ് അവർ വരുന്നത്. രണ്ടാമത് അവർ വരുമ്പോൾ അതിന് വേഗത കൂടും. നിങ്ങളിലേക്ക് അടുക്കുവാനായിട്ട് അവരുടെ മനസ്സ്, അവരുടെ ശരീരവും അവരുടെ കൈകാലുകളും ഒക്കെ വ്യഗ്രത കാണിക്കുകയാണ്. കാരണം അവർ നഷ്ടപ്പെടുത്തിയത് ഒരു വലിയ ശക്തിയെയാണ്, വലിയ നന്മയെയാണ്, വലിയൊരു സംരക്ഷ കവചത്തെയാണ്. അവർ അത് മനസ്സിലാക്കുമ്പോൾ അവർക്കറിയാം മറ്റെല്ലാം ക്ഷണികമായിരുന്നു. പറഞ്ഞ വാക്കും പറഞ്ഞ പ്രവൃത്തിയും പറഞ്ഞ മൂല്യങ്ങളിലും ഉറച്ചു നിന്നൊരു വ്യക്തി, ഒന്നിനും ഒരു കള്ളത്തരമോ പൊള്ളത്തരമോ കാണിക്കാതെ മുന്നോട്ട് പോയ ഒരു വ്യക്തി, നന്മ ചെയ്യുന്നത്, അത് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നന്മ ചെയ്യുന്നത് ജീവിത തപസ്സായ ഒരു വ്യക്തി. അങ്ങനെ ഒരു വ്യക്തിയെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ അവരത് ബോധ്യം വന്നിരിക്കുന്നു. അവർ തിരിച്ചു വരുന്നു. അവർക്ക് നിങ്ങളെ കൂടിയേ തീരൂ. അതവരുടെ നിവൃത്തികേട് മാത്രമല്ല, ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നു അവരാണ് നന്ദികേട് നിങ്ങളോട് കാണിച്ചത്, നിങ്ങളല്ല. കുറേ ആളുകൾ അവരെ വഴിതെറ്റിക്കാനുണ്ടായിരുന്നു. നിങ്ങളെന്തിനിവിടെ നിൽക്കണം? നിങ്ങൾക്കിതിലും നല്ല വ്യക്തിയെ ലഭിക്കില്ലേ, സങ്കേതങ്ങൾ ലഭിക്കില്ലേ എന്നുള്ള രീതിയിൽ അവരോട് ദുർബോധനങ്ങൾ നടത്തി. അവർക്ക് നിങ്ങളോട് വെറുപ്പായിരുന്നു, അവരോടും വെറുപ്പായിരുന്നു അങ്ങനെ പറഞ്ഞു കൊടുത്തവരോട്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നു നിങ്ങളാണ് യഥാർത്ഥ സ്നേഹത്തിൻ്റെ ഉടമയെന്നും യഥാർത്ഥ നന്മ നിങ്ങളാണ് അവർക്ക് നൽകുന്നതെന്നും എല്ലാ കള്ളത്തരങ്ങൾക്കും പൊള്ളിത്തരങ്ങൾക്കെതിരായിട്ട് ശാശ്വതമായ ഒരു സ്വഭാവമുള്ളത് നിങ്ങൾക്ക് തന്നെ എന്നും അവർ മനസ്സിലാക്കുന്നു. പക്ഷെ നിങ്ങളുടെ വേദനിച്ച ഹൃദയത്തിൻ്റെ ആ ഒരു അനുഭവങ്ങൾ നിങ്ങൾ മറ്റാരോടും പറയുന്നില്ല. അവർ എത്ര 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 തിരസ്കരങ്ങൾ ഉണ്ടായപ്പോഴും, എത്ര പേര് തിരസ്കരിച്ചപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേദന ഉണ്ടായി. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, നിങ്ങൾ നന്മ മാത്രം നൽകിയ ആളുകൾ നിങ്ങളെ വർഷങ്ങളോളം തിരസ്കരിച്ചു. ഇപ്പോൾ അവർ ബോധ്യപ്പെട്ടു വരുന്നു. പക്ഷെ ആ മരവിപ്പ് ഇപ്പോഴും മനസ്സിലുണ്ടാവും. എങ്കിലും എല്ലാം ഈശ്വരന് അർപ്പിക്കുക. നിങ്ങൾ ഈശ്വരൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ആളുകൾ തന്നെയാണ്. നിങ്ങൾക്ക് നന്മ മാത്രമേ ഈശ്വരൻ എന്നും നൽകുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.